പ്രിയപ്പെട്ട സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. ഈ സന്ദർഭത്തിൽ എന്താണ് പറയേണ്ടത് എന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. saeed sahib നമ്മളെ സംഘടനയെ സംബന്ധിച്ച് എനിക്ക് വ്യക്തിപരമായ ഒരു ഭയങ്കര നഷ്ടമുണ്ട്. ശരി, നമ്മളെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഒരു അകക്കണ്ണ് നഷ്ടപ്പെട്ട പ്രതീതിയാണുള്ളത്. saeed സാഹിബിനെ അദ്ദേഹം സംഘടനയിൽ വന്നത് മുതൽ ഇന്നലെ മരിക്കുവോളം സഹവസിച്ചിട്ടുണ്ട്. ഈ സംഘടന ഏൽപ്പിച്ച ഏതൊരു ഉത്തരവാദിത്വവും ഭംഗിയായി അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. ഒരിക്കൽ പോലും എനിക്കത് പറ്റില്ല എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഏതൊരു സംഗതിയായാലും, ഒരു പഠനമായാലും ഒരു അന്വേഷണമായാലും എന്ത് സംഗതിയാവട്ടെ, ഒരു സംഗതി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭംഗിയായി നിർവഹിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ രീതി. അത് കൃത്യമായിട്ട് വെക്കേണ്ട സദസ്സിൽ വെക്കുകയും ചെയ്യും. മരിക്കുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടുള്ള ഒരു സംഗതി ഉണ്ടായിരുന്നു. ഒരു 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 കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഏതാനും ദിവസം മുമ്പ് അത് വിളിച്ചു വരുത്തി എഴുതി കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ വിളിച്ചു വരുത്തി അതിൽ ആ കമ്മിറ്റിയിൽപ്പെട്ട ഒരാളോട് ഏതാനും നിർദ്ദേശങ്ങൾ, 5-8 നിർദ്ദേശങ്ങൾ ആ ഇനത്തിൽ എന്നെ ഏൽപ്പിച്ചതാണല്ലോ, അതിൽ ഇന്ന ഇന്നയും കാര്യങ്ങളാണ് എൻ്റെ നിർദ്ദേശങ്ങളെന്ന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അത്രക്ക് വളരെ പെർഫെക്റ്റായി സംഘടനാ ചുമതലകൾ നിർവഹിച്ചിട്ടുള്ള ഒരാളെ നമുക്ക് വളരെ പ്രയാസമാണ് കാണാൻ. ഈ സംഘടനയിൽ ഒരു എത്ര വേണമെങ്കിലും ഈ അബൂബക്കർമാരെ കിട്ടും. പക്ഷെ സഈദ് എന്ന് പറയുന്ന ഒരേ ഒരാൾ മാത്രമേ ഈ സംഘടനയിലുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിന്റെ ഗുണഗണങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിന്റെ വിശുദ്ധിയും അദ്ദേഹത്തിന്റെ കർമ്മ കുശലതയും അദ്ദേഹത്തിന്റെ എല്ലാ വിധത്തിലുമുള്ള നന്മകളും ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പമില്ല, പക്ഷേ നമ്മൾ ഇപ്പോൾ ഉണ്ട്. ഇൻഷാ അല്ലാഹ് വേറെ സയ്യിദുമാർ ഇഷ്ടം പോലെ ഈ പ്രസ്ഥാനത്തിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ഉണ്ടാകുമെന്ന് നാം പ്രതീക്ഷിക്കുകയാണ് ഇൻഷാ അല്ലാഹ്.
എന്നെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പല ആൾക്കാരും പറഞ്ഞു ഖുർആനുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധം, ഖുർആന് ഒരു സമകാലീന വായന നൽകുന്നതിൽ അദ്ദേഹം വളരെയേറെ വിജയിച്ചിട്ടുണ്ടായിരുന്നു. ആ പരിപാടി തുടർന്നുകൊണ്ടിരിക്കുകയുമായിരുന്നു. അതിനിടയിൽ രോഗശയ്യയിൽ കിടക്കുമ്പോൾ പോലും അദ്ദേഹം ഇവിടെ പറഞ്ഞു, എനിക്കൊരു ലാപ്ടോപ്പ് കിട്ടിയാൽ എൻ്റെ വേദന ഒന്ന് അവസാനിച്ച് കിട്ടിയാൽ ഒരു ലാപ്ടോപ്പ് കിട്ടിയെങ്കിൽ ഞാൻ ചെയ്തു വെച്ചൊരു കാര്യം പൂർത്തിയാക്കാനുണ്ടായിരുന്നു, അത് ഞാൻ ചെയ്യുമായിരുന്നു. അപ്പൊ ലാപ്ടോപ്പ് കിട്ടി. പക്ഷേ അദ്ദേഹത്തിന് ആശ്വാസത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ ഒരു അന്തരീക്ഷം ഉണ്ടായില്ല. അതായിരിക്കും അള്ളാഹുവിന്റെ വിധി. നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ വിധിയെ തടുക്കാൻ നമുക്ക് സാധ്യമല്ല. പക്ഷെ എപ്പോഴും ഒരു തീരാത്തൊന്ന് അദ്ദേഹത്തിന്റെ കൈകൾ, അദ്ദേഹത്തെ പരിചരിക്കുന്ന സഹോദരന്മാരും അല്ലാത്തവരൊക്കെ പറഞ്ഞു, അദ്ദേഹത്തിന്റെ കൈകൾ എപ്പോഴും എങ്ങനെ എന്തോ എഴുതിക്കൊണ്ടിരിക്കുമെന്നാണ്, കിടക്കുന്ന സമയത്ത് എഴുതിക്കൊണ്ടിരിക്കും. അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു ദൗത്യം കൂടി പൂർത്തിയാക്കാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് പലതും ചെയ്യാനുണ്ടായിരുന്നു. ദീനുൽ ഹക്ക് എന്ന അദ്ദേഹത്തിന് സവിശേഷമായ ഒരു സബ്ജക്ട് ഉണ്ടായിരുന്നു. ദീനുൽ ഹക്ക് എന്നുള്ളത് പരമ്പരാഗതമായി സാമ്പ്രദായികമായി എല്ലാവരും പറഞ്ഞു വരുന്ന ഒരു സത്യദീൻ, സത്യമതം എന്നതിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹം ഒരു കാഴ്ചപ്പാട് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ കാഴ്ചപ്പാട് വളരെ വിപ്ലവകരമായ ഒരു കാഴ്ചപ്പാടുമായിരുന്നു, ഒരു നൂതനമായ കാഴ്ചപ്പാടുമായിരുന്നു. അപ്പോൾ അത് സംബന്ധമായി കൂടുതൽ അദ്ദേഹത്തിന് ഗവേഷണം നടത്തുകയും എഴുതുകയും ചെയ്യേണ്ടതുണ്ടായി. അതിന് അദ്ദേഹത്തിന് അവസരം കിട്ടിയിട്ടില്ല. എങ്കിലും അതിന്റെ ഒരു സിനോപ്സിസ് എന്ന് പറയാം. ആ സിനോപ്സിസ് നമ്മുടെ എല്ലാവരുടെയും കൈകളിലുണ്ട്, നിങ്ങളുടെ കൈകളിലുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനനുസരിച്ച് നമുക്ക് ഈ ദീനുൽ ഹക്കിനെ വളർത്തിയെടുക്കേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ അദ്ദേഹം ഈ ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും പ്രയാസകരമായ ദുരൂഹമായ ഒരു ദൗത്യം ഏറ്റെടുത്ത സംഘത്തിന്റെ ആളാണ് അദ്ദേഹം. അദ്ദേഹം സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ദ്രോഹം ഈ മുസ്ലിങ്ങളുടെ മാത്രമല്ല ഇന്ത്യ രാജ്യത്തിന്റെയും തന്നെയും ശത്രു ഫാഷിസമാണ് എന്നുള്ളതും അത് ഹിന്ദുത്വ ഫാഷിസമാണ് എന്നുള്ളതും വളരെ കൃത്യമായി മനസ്സിലാക്കുകയും അറിയുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അതിനനുസരിച്ചുള്ള ഒരു കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ അത് നമ്മുടെ സഹോദരന്മാരിൽ അത് കാഴ്ചപ്പാടുകൾ അത് ഇഞ്ചക്ട് ചെയ്യുന്നതിൽ അദ്ദേഹം വളരെയേറെ വിജയിച്ചിട്ടുണ്ട്. അതിൽ മറ്റാർക്കും ആ വിധത്തിൽ ചെയ്യാൻ സാധിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരുപാട് നഷ്ടമുണ്ടായിട്ടുണ്ട്. എടവണ്ണക്കാർക്ക് അദ്ദേഹത്തെ തീരെ കിട്ടിയിട്ടില്ല എന്നാ പറയുന്നത്. പക്ഷെ ഇപ്പൊ എടവണ്ണക്കാർക്ക് ഇപ്പോഴാണ് കിട്ടിയിട്ടുള്ളത്. നേരത്തെ ഒരു സഹോദരൻ പറഞ്ഞ പോലെ നെറ്റിയിൽ വിയർപ്പ് തുള്ളിയോടുകൂടി തന്നെയാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മളെ സുലൈമാൻ മദനി പറഞ്ഞ പോലെ അദ്ദേഹത്തെ ചെറിയോനാണ്, എടവണ്ണക്കാർക്ക് ചെറിയോനാണ് അദ്ദേഹം. ആ ചെറിയോനായി തന്നെ അദ്ദേഹം ജീവിച്ചു. പക്ഷേ ഇന്ത്യ രാജ്യത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഹൃദയത്തിൽ അദ്ദേഹം വലിയവനായി തന്നെയാണ് ഇപ്പോൾ കുടിക്കൊള്ളുന്നത്. ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞ് അദ്ദേഹത്തിന്റെ അപദാനങ്ങൾ വാഴ്ത്തി ഇതുകൊണ്ട് കാര്യമൊന്നുമില്ല. പക്ഷെ അതിലുള്ള നന്മകൾ സ്വായത്തമാക്കുകയും സ്വീകരിക്കുകയും സ്വാംശീകരിക്കുകയും ചെയ്തുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ഉത്തരോത്തരം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൽ വ്യാപൃതരാകുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഓരോരുത്തരും നെറ്റിയിൽ വിയർപ്പ് തുള്ളിയോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.